റെപ്രസെന്റേറ്റീവ്സിനും നമസ്കാരം. നിങ്ങളെല്ലാം സമയത്തിന് എത്തിച്ചേർന്നതിന് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തറിയുന്ന ആളുകളും കൂടി ആയതുകൊണ്ട് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ ഏപ്രിൽ 4-ന് നമ്മൾ ഇവിടെ എപ്പിക്സ് സിനിമയിൽ ഫുൾ ഓഡിയൻസിന് മുമ്പിൽ ഫുള്ളായിരുന്നു സീറ്റൊക്കെ അങ്ങനെ പ്രദർശിപ്പിക്കുകയുണ്ടായി. വൻ വിജയമായിരുന്നു. സിനിമ കഴിഞ്ഞിട്ട് ആരും രണ്ട് തിയേറ്ററിൽ, സോറി, രണ്ട് തിയേറ്ററിൽ കാണിച്ചു അടുപ്പിച്ച്. രണ്ട് തിയേറ്ററിലും ഈ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഒരാളും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. എല്ലാവരും ഒരു എന്താ പറയുക, മാനസിക സംഘർഷത്തിൽപ്പെട്ടു പോയ എന്താ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു, കാരണം ഇത് സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അറിഞ്ഞില്ലെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഇതിന് വലിയ തരങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് ആ പ്രേക്ഷകരുടെ കമന്റിൽ നിന്നും അവരുടെ പിന്നെ ശേഷം നമുക്ക് ഒരുപാട് അവരുടെ വോയിസും ഗ്രൂപ്പിൽ വരികയുണ്ടായി. അപ്പൊ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നു ഈ ഒരു സിനിമ ഒരു മെസ്സേജ് കൊടുക്കുന്നതാണല്ലോ മെയിനായിട്ട് സൊസൈറ്റിയിൽ നടക്കുന്ന യുവ എന്താ പറയണ്ടത്, കല്യാണം കഴിഞ്ഞ ആളുകളുടെ ഇടയിൽ നടക്കുന്ന സംഭവമാണ്. അപ്പൊ അത് മനോഹരമായിട്ട് ഈ പറഞ്ഞ പോലെ സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അറിഞ്ഞില്ല. 22 മിനിറ്റ് ദൈർഘ്യമുള്ളൂ. പക്ഷെ നന്നായിട്ട് ഓരോ ഭാഗങ്ങളും, പ്രത്യേകിച്ച് ലിനി ഷാലിയുടെ ഡയറക്ഷനിൽ നടന്ന ഒരു മഹത്തായ സംഭവമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് ഒരു ഇത് വന്നു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ചെയ്തുകൂടാ? അപ്പോ ഈ നമ്മുടെ KSFDC, Kerala State Film Development Corporation, ഗവൺമെന്റിന്റെ അധീനതയിലാണ്. അതിന്റെ ചെയർമാൻ വന്നിട്ട് മറ്റേ ഷാജി എൻ കരുൺ ആണ് ഈ KSFDC. അപ്പൊ അവരൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അവര് സമ്മതിച്ചിട്ടുണ്ട്. 26-ാം തീയതി ശനിയാഴ്ച, ഈ വരുന്ന 26-ന് നിള തിയേറ്ററിൽ 9 to 10, 1 അവർ നമുക്ക് സമയം തന്നിട്ടില്ല. കാരണം അവർക്ക് റെഗുലർ ഷോ ഉണ്ട് അവിടെ. അപ്പൊ അത് കാരണം 9 to 10 നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ വരണം. ഈ കൂടിയിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇത് കാണാൻ വരണം. അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ കുറെ ഉണ്ടാവും. ജൂറി ആയിട്ടുള്ള ബന്ധപ്പെട്ടൊക്കെ വരും. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ആളുകളെ സിനിമയിലുള്ള ഇപ്പോൾ ജി വേണുഗോപാൽ ഇങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാരുടെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. അവരൊക്കെയും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് ഇൻവിറ്റേഷൻ പോയിട്ടില്ല. ഇന്ന് ഈ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് കൊടുത്തിട്ട് വേണം നമുക്ക് ഇൻവിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പൊ എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. സസ്നേഹം.